കർത്താവേ കാത്തോളേ. ആ
എടുത്തമ്മ അവിടെ നിൽക്ക്.
എന്താടാ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കൂലേ?
ആ ഒരു സഹായം ചെയ്യാൻ വേണ്ടി വന്നാണ് ഞാൻ.
എന്ത് സഹായം?
നീ സൂക്ഷിച്ച് നടന്നോളാം. നിന്നെ എസ് ഐ മാത്യു സാർ പൊക്കാൻ സാധ്യതയുണ്ട്.
എന്നെ എന്തിനാ എസ് ഐ മാത്യു സാർ പൊക്കണം?
അതൊരു വലിയ സംഭവമാണ്. അതായത് കഴിഞ്ഞ ദിവസം സന്ധ്യയായപ്പോ ഞാൻ ഈ പുള്ളിയുടെ വീടിന്റെ വാതിക്കൽ കൂടി പോകുമായിരുന്നു. പെട്ടെന്ന് മുകളിൽ ബെഡ്റൂമിൽ ഒരു ലൈറ്റ്. ആരാ?
ആരാ?
എസ് ഐ സാറിന്റെ മോള്. ഞാൻ എന്ത് ചെയ്യുന്നറിയാം? പെട്ടെന്ന് ഞാൻ മതിലങ്ങ് ചാടി. മതിൽ ചാടിയിട്ട് ആ മൂവാണ്ടമാവ് കൂടി പെടച്ച് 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 അങ്ങ് മുകളിലേക്ക് കയറി.
എടാ പടച്ച് കേറടാ നീ.
അപ്പൊ അവൾ എന്ത് ചെയ്യാൻ പോവാ?
എന്തെടുക്കാൻ പോവാ?
കുളിക്കാൻ പോണ്. ഞാൻ എന്നിട്ടുണ്ടല്ല ഈ ബാത്റൂമിന്റെ വെന്റിലേറ്ററിൽ കൂടി തല ഇങ്ങനെ അങ്ങ് ഇട്ട് ഇട്ടങ്ങ് നോക്കി.
ആ തലയിട് തലയിട് ഇട്ട് നോക്കിയിട്ട്.
നോക്കിയപ്പോ പെട്ടെന്ന് പുറകിന്ന് ആരാന്നൊരു വിളി.
ആ
ഞാൻ പറഞ്ഞു തൊമ്മനാണേന്ന് പറഞ്ഞ് നിന്റെ പേരും പറഞ്ഞ ഒറ്റ ഓട്ടം കൂടെ ഓടി.
എടാ മഹാഭാവി, നീ അല്ലെങ്കിൽ എന്നെ നാറ്റിച്ചിട്ട് അടങ്ങുള്ളൂ. നിന്റെ മേലെ നീ എന്റെ കൂട്ടത്തിൽ നടന്നു പോരുത്.
ഇതാണ് ഒരാൾക്കൊരു സഹായം ചെയ്യാൻ പറ്റില്ല. തമ്മ തമ്മ നിക്ക്.
ദേ തൊമ്മാ തൊമ്മാന്ന് വിളിച്ച് എന്റെ പുറകെ വരുന്നത് ഞാൻ എല്ലാ പരിപാടിയും നിർത്തിയിരിക്കാണ് പറഞ്ഞേക്കാ ഞാൻ.
എല്ലാ പരിപാടിയും നിർത്തിന്നാ?
ആ
നീ രണ്ടു ദിവസമായിട്ട് എവിടെ ആയിരുന്നു?
എടാ ഞാൻ മോഷണോ പിടിച്ചുപറിയൊക്കെ നിർത്തി.
ആണോ?
ഞാൻ ഇന്നലെ രാത്രി പോയി പള്ളിയിൽ അച്ഛനെ കണ്ടു, കുമ്പസാരിച്ച്.
ആ ഉവ്വ.
ഇനി മേലാൽ മോഷണിക്കൂല പിടിച്ചുപറിക്കൂല, എല്ലാ പരിപാടിയും നിർത്തിയിട്ട് ദൈവത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ പോയി.
അതൊക്കെ പോട്ടെ, കക്ഷത്തിലെന്തായിരിക്കണം?
പക്ഷത്തീ ബൈബിള്
ബൈബിൾ. ആ കൊള്ളാലോ, ഇതെവിടെ നിന്ന് കിട്ടി?
എടാ ഇന്നലെ കുമ്പസാരിച്ചോണ്ടിരിക്കുമ്പോ പള്ളിയിൽ അച്ഛൻ്റെ അടിച്ചു മാറ്റി.
ആ അപ്പൊ നീ ഒരുപാട് നന്നാകും കേട്ടാ. പിന്നെ നീ പറഞ്ഞ ശരിയാടാ, നമ്മൾ ഈ കൊലപാതകവും പിടിച്ചുപറിയായിട്ടും നടന്നിട്ട് ഒരു കാര്യമില്ല.
ആ
അതൊക്കെ ഇപ്പൊ മന്ത്രിമാരും പോലീസുകാരും ചെയ്യുമല്ലേ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണപ്പാ?
ഇനി നമ്മൾ ഇതൊക്കെ നിർത്തിയിട്ട് നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് തിന്നണം.
പിന്നെ അന്തസ്സായിട്ട് പണി വെച്ചിരിക്കല്ലേ.
പണിയണ്ടാ നീ വാന്ന് ഞാനല്ലേ പറയണ.
എന്ത് പണി ആണോ?
വാ വാ. ആ കിട്ടി കിട്ടി കിട്ടി. അതെ കേട്ടോ.
എന്റെ ആശാനെ രാവിലെ മുതൽ ഇതും കൊണ്ട് കുത്തിയിരിക്കണ അല്ലാതെ ഒരൊറ്റ മനുഷ്യൻ വന്ന് മീൻ മേടിക്കണില്ല.
ആ എടാ പൂക്കളയിട്ട പോലെ മീൻ നിരത്തി വെച്ച കച്ചവടം നടക്കുന്നില്ല.
ആ ആ അവര് നമ്മളെ പിള്ളേർ ശരിക്ക് കൂണുണ്ടല്ലോ.
വിളിച്ചു പറ. ഇതെന്താ കേസ്? എന്താടാ ഇനിയിപ്പൊ എന്ത്?
എന്താ കേസ്? ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ ഇങ്ങനെ വെച്ചോണ്ടിട്ട് കാര്യമില്ല, ഒരു ബോർഡ് എഴുതി വെക്കണം.
ഏ പിന്നെന്ത്? അതാണ് പറഞ്ഞ ഞാൻ രാവിലെ തൊട്ട് ഞാൻ പറഞ്ഞ ഒരു ബോർഡ് എഴുതി വെക്കണമെന്ന്.
എന്നാ ബോർഡ് എഴുതി വെക്കാശാനെ.
ആ ആ അടിപൊളി.
എന്തായാലും ഇനി നമ്മുടെ കച്ചവടം പൊടി പിടിക്കും.
പൊടി പൊടിക്കും. എടാ ആരുടെ പന്നണ്ടാ? ആ വിളിച്ചു വിളിച്ചു വിളിച്ചു. മീനേ മീൻ.
മീൻ
എന്ത് മീനാട്ടാ ഇത്?
ഇത് നെയ് മീൻ.
ഇത് നെയ്മീനാ? ഇത് ചാളയല്ലേ ഇത്?
ആ ഏ
ആ, ഇത് ചാളയല്ലേ?
ചാളക്കെന്താണോ നീയില്ലേ?
ചാളക്ക് നെയ്യുണ്ട്, പക്ഷെ ഇത് നെയ്മീനല്ല. അത്
അപ്പൊ വേണമെങ്കിൽ മേടിക്കണോ?
ആ നെയ്
അല്ലേ പിന്നെ നമ്മളോടാ കളി.
ഇവിടെ മീൻ വിൽക്കപ്പെടും.
ആ ഇവിടെ മീൻ വിൽക്കപ്പെടും.
ഇവിടെയാണ് മീൻ വിൽക്കുന്നത്, അപ്പുറത്തല്ല.
അല്ല ഇല്ല,
ആ, പിന്നെ ഇതെന്തിനാ ഇവിടെ എന്ത് വെച്ചേക്കണത്?
അപ്പൊ ഇവിടെ ഒന്നും വേണ്ട,
ഇവിടെ മീനിന്റെ ആവശ്യമൊന്നുമില്ല, മീൻ വിൽക്കപ്പെടുന്നതിന്റെ ആവശ്യമൊന്നുമില്ല, അത് വേണ്ട.
ഇവിടെ ഒന്നും വേണ്ടല്ലേ? എടാ നിന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞാടാ ഇവിടെ ഒന്നും വേണ്ടെന്ന്. വെട്ടടാ, മായ്ക്കടാ, വെട്ടിക്കള വെട്ടിക്കള, ഇവിടെ വേണ്ട, മായ്ക്കടാ.
അപ്പൊ ഇവിടെ വെട്ടിക്കളയല്ലേ.
ആ ആ കള കണ്ട ഇപ്പൊ ഇപ്പൊ എന്ത് വൃത്തിയുണ്ട്.
ഇനി ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞ് ബഹളം വെക്കരുത്. ദേ ഇവിടെ കളഞ്ഞു. ഇനി ഓക്കെ ആണല്ലേ?
ആ
ഓ ചാള ചാളേ.
ഹലോ, ചാള ഉണ്ടോ?
ആ ചാള ഉണ്ടാന്നറിയാൻ പാടില്ല, ചായ കുടിച്ചിട്ടുണ്ടാവും.
എന്തെന്ന്
അല്ല, ഞങ്ങൾ രാവിലെ പിടിച്ചാണ്, ചിലപ്പോ ചായ കുടിച്ചു കാണും.
ആ ആ
കളിയാക്കണേ ഞങ്ങൾ.
എന്തായി?
അയിലേണ്ട,
അതിലുണ്ട്
അതിലുണ്ട്.
മണങ്ങ്,
പിന്നെ
മണം കൊണ്ട്
മുള്ളൻ,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുള്ളനുണ്ട്.
കട്ടിലേണ്ട.
പിന്നെ വട്ടിലുണ്ട്.
ആ, എനിക്കിതൊന്നും വേണ്ട, ഒരു മീൻ കച്ചവടം ഇതൊക്കെ വേണം, അത് പറയാൻ വേണ്ടിയിട്ടാണ്.
അല്ല ചേട്ടനേതാ വേണ്ടത്? ആണാ?
എന്താ എഴുതി വെച്ചേക്കണത്?
ഏ
മീൻ വിൽക്കപ്പെടും.
ആ വിൽക്കപ്പെടും,
നിങ്ങളിവിടെ എന്ത് പരിപാടി നടത്തുന്നത്?
മീൻ വിൽക്കണം.
മീൻ വിൽക്കപ്പെടും.
ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ, മീനല്ലേ വെക്കണം.
അല്ല മീന്. ആ
പിന്നെ എന്തിനാണ് മീൻ വിൽക്കപ്പെടും എന്ന് എഴുതി വെക്കണത്? അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
മീൻ വിൽക്കപ്പെടുമെന്ന് വേണ്ടല്ലേ?
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അപ്പൊ മീനിന്ന് വേണ്ട അല്ലേ?
മീൻ വേണ്ട.
ആ എടാ ഞാൻ പറഞ്ഞടാ, മീനിന്ന് വേണ്ട ഞാൻ പറഞ്ഞടാ.
ആ
കഴുതേ മായ്ക്കടാ, മായ്ക്ക്.
മീനൊന്നും വേണ്ട, ഞാൻ മാറ്റി കളയാൻ പോയാണ്. പിന്നെ ഓ ഓ
മീനിന്ന് വേണ്ട, മായ്ച്ചോളാം മായ്ച്ചോളാം.
ഹലോ, ഇതെന്താ പരിപാടി?
ആ
പുതിയ ബിസിനസ്, മീൻ കച്ചവടം.
മീൻ കച്ചവടം.
ആ
ആ കൊള്ളാം കൊള്ളാം. ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ആ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതെന്താ വിൽക്കപ്പെടും?
അതെ
അല്ല, വിൽക്കാൻ വേണ്ടി വെച്ചേക്കണല്ലേ?
അതെ,
അതെ. പിന്നെ എന്തിനാ വിൽക്കപ്പെടും പറഞ്ഞു വെച്ചേക്കണത്? അതിന്റെ ആവശ്യമില്ല, എടുത്ത് കളഞ്ഞേക്ക്. ഏ വേണ്ട വേണ്ട, കളഞ്ഞേ കളഞ്ഞേ കളഞ്ഞേ.
വിൽക്കപ്പെടുന്നു വേണ്ടല്ലേ? ആ വിൽക്കപ്പെടു. എടാ നിന്നോട് ഞാൻ നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞാടാ വിൽക്കപ്പെടുന്നു വേണ്ടത്.
ചുരുക്കി പറഞ്ഞ ചുരുക്കി പറഞ്ഞ വിൽക്കപ്പെടും, മാറ്റണം, അത്രയല്ലേ ഉള്ളൂ.
ബോർഡേ മാറ്റി.
അത് ഞാൻ മാറ്റിക്കൊള്ളാം.
ബോർഡ് വേണ്ട, ബോർഡ് വേണ്ട, കളാ ബോർഡ് വേണ്ട, അങ്ങ് പോട്ടെ.
ആ ഓ
അല്ല പിന്നെ നീ വിളിച്ചു പറ. ആ വീശി വീശി വീശടാ.
ഹലോ, ഇതെന്താണ് രണ്ടുപേരോട് മീനൊക്കെ നിരത്തി വെച്ചിട്ട് എന്താ പരിപാടി?
ആ ഹാ ഹാ മീൻ നേരത്തെ വെച്ചിട്ട് ക്യാരംസ് കളിക്കുവാ.
കണ്ടാൽ അറിഞ്ഞൂടെ, മീൻ കച്ചവടം ഞങ്ങളുടെ പുതിയ ബിസിനസ്.
ആ അതെ അതെ.
മീൻ കച്ചവടം ചെയ്യാനിരിക്കണാ? എന്റെ പൊന്നിയേട്ടാ, നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ എനിക്കിത് ഇപ്പൊ മനസ്സിലായത് മീൻ കച്ചവടം ചെയ്യാനിരിക്കാന്ന്.
ആണോ?
പുതിയതായിട്ടൊരു ബിസിനസ് ഒക്കെ തുടങ്ങുമ്പോ ഇവിടെ ഒരു ബോർഡ് എഴുതി വെക്കണ്ടേ, ഇവിടെ മീൻ വിൽക്കപ്പെടും, എന്നാലേ ആളുകൾ വന്ന് വാങ്ങിക്കുള്ളു.
എന്തെന്ന്? ആണോ? ആണല്ലേ?
എന്തിട്ട് മനുഷ്യരാടും.
എടാ മത്തി തലയാ, നിന്നോട് ഞാൻ പറഞ്ഞതാടാ എന്റെ മുമ്പിൽ സംസാരിക്കില്ലേ സംസാരിക്കില്ലേ എന്ന്.
അയ്യോ തല്ല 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 വേണ്ട, ഇല്ല ഇല്ല, സംസാരിക്കില്ല, അമ്മ സംസാരിക്കില്ല.
ഇനി സംസാരിക്കുവാ നീ? എടാ നിന്നോട് ഞാൻ പറഞ്ഞാണ് ഇവിടെ ബോർഡ് വെക്കാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഇനി മേലാൽ ആണല്ല, ഇനി ബിസിനസ് ഞാൻ പറയും, നീ എന്റെ കൂടെ വാ.
നീ പറഞ്ഞ ബിസിനസ് ചെയ്യാ. ആ ആ ഓക്കെ പിടി.
വാടാ വാടാ. ആ വാ.
ആ ആ അയ്യോ. ആ
ഈ നടപ്പാതയിലൂടെ കടന്നു പോകുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഒരു പുതിയ ആയുർവേദ അപ്പോയിന്റ്മെന്റ് ഓയിൽമെന്റ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറാവ്യാധികൾ, അലച്ചിൽ, പുകച്ചിൽ, വായുവിന്റെ കോപം, ഇങ്ങനെയുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും അത്യുത്തമമാണ് കേട്ടോ ഈ മരുന്ന്. ഇത് ഒരു ബോട്ടിൽ പത്ത് രൂപയാണ്. ഈ മരുന്നിന്റെ പേരാണ് അതെ ഈ ഗ്ലോബൽ അച്ചാതി എണ്ണ വെട്ടിയാൽ ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ആദികൾ, വ്യാധികൾ, മാറാവ്യാധികൾ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്ക് പുളിച്ചു തികട്ടലുണ്ടാകുക.
ഗോബ്ലലച്ചാതി എണ്ണ. ആ
അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ തൈലം എടുത്ത് ഒരു ഔൺസ് കുടിച്ചാൽ മതി കേട്ടോ. ഈ തൈലത്തിന് വെറും പത്ത് രൂപയുള്ളൂ. ഈ തൈലത്തിന്റെ പേരാണ്
ഗോബ്ലലച്ചാതി എണ്ണ.
ഗ്ലോ
ഇല്ലാട്ടാ, നുണ പറയണാട്ടാ. ആ നുണ പറയണാണ്, രണ്ടുപേരും കള്ളന്മാരാണ്, സത്യം എനിക്കറിയാവുന്നതല്ലേ.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ മരുന്ന് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മൃഗങ്ങൾ കൂടിയുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഇഴജന്തുക്കളുടെ ശല്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മളുടെ പുരക്ക് ചുറ്റിനും ഒഴിച്ചു കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകുകയില്ല. ഗോബ്ലലച്ചാതി എണ്ണ.
അതെ, ഗ്ലോബൽ അച്ചാതി എണ്ണ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വാദം, പിത്തം, കഫം, മലമൂത്രം എന്നിവയുടെ ഏത് അസുഖത്തിനും പറ്റിയ ദിവ്യ ഔഷധമാണ് ഗ്ലോബൽ.
ആ ഉവ്വ.
ഉമ്മാ തട്ടിപ്പാണ്ടാ, ആ തട്ടിപ്പാന്ന്, രണ്ട് തട്ടിപ്പാ. എനിക്കറിയാവുന്നല്ലേ ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളത് ഉമ്മാര്.
പ്രിയമുള്ളവരെ, സത്യമായിട്ടും ഇത് അത്തീത്തി ചെത്തി ചെമ്പരത്തി അരുത് മരുന്ന് ചെറുതന മേമ്പ് തേങ്ങ വേണ്ട മാങ്ങ മൂങ്ങ കായാമ്പോ കരിങ്ങാട്ടപ്പോ ചകിരി ചിരട്ട ചാക്കരി നെല്ലിക്ക തന്നിക്ക ഗോവയ്ക്ക വെണ്ടയ്ക്ക ദിവ്യ ഔഷധങ്ങൾ ഉരലിട്ട് അരച്ചു പിഴിഞ്ഞ ഊറ്റി ദ്രാവകമാക്കിയ ഒരു ദിവ്യ ഔഷധമാണ് ഗ്ലോ ബലച്ചാതി എണ്ണ.
പിന്നെ എനിക്കറിയാവുന്നതല്ലേ, ഇവന്മാരെ രണ്ടിനെയും കഴിഞ്ഞ ആഴ്ച കച്ചേരിപ്പടി ജംഗ്ഷനിലിട്ട് നാട്ടുകാർ ഊടുപാട് തല്ലി മെനകേടാക്കിയതല്ലേ. ആ ഈ കഴിഞ്ഞ ആഴ്ച.
എന്റെ ദൈവത്തിനാണ് സത്യം.
നിർത്തടാ, നിർത്തടാ, നിർത്തടാ.
ഗോബ്ലലിച്ചാതി എണ്ണ.
കാലിനുണ്ടാകുന്ന വേദന
ആവശ്യമില്ലാത്ത മരുന്നുമായിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ഊടായിപ്പോയിട്ട് ഇറങ്ങിയേക്കല്ലേ നീയൊക്കെ.
അല്ല, ഇത് ഉടായ്പല്ല, തൈലമാണ്, തൈലം.
സത്യമായിട്ട് ഇത്.
ഗ്ലോ ബലച്ചാതി എണ്ണ.
എന്നിട്ട് വെറുതെ നിങ്ങളെ രണ്ടിനെ കച്ചേരിപ്പടിക്കിട്ട് ആൾക്കാർ തല്ലി ഇടിച്ചത്.
അയ്യോ അയ്യോ അയ്യോ, ഏത് മഹാഭാവിയാണ് ഈ വിളിച്ചു പറയണത്?
നമ്മളിവിടെ മരുന്ന് കച്ചവടം നടത്തിയ പാരാണ് അവിടെ ഇവിടെ എന്നൊക്കെ നമ്മൾ കള്ളന്മാരാണെന്ന്.
ഇല്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ, തട്ടിപ്പാന്ന്, വെറും തട്ടിപ്പ്. ഒരാളല്ല രണ്ടുപേരും തട്ടിപ്പാ. എന്റെ അച്ഛനും ചേട്ടനല്ലേ, എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയാമോ? നാറികളാ രണ്ടുപേരും. നമ്മളെ ഇതൊക്കെ വെറുതെ ഫോണിൽ പറഞ്ഞ് പൈസ കളയേണ്ട കേസില്ല കേട്ടോ. ആവശ്യമുള്ളപ്പോ വീണ്ടും വിളിക്കാം. ഓക്കെ. എടാ വൈഫ് വെയിറ്റ് ചെയ്യുന്നു, പിന്നെ വിളിക്കാം. അയ്യോ എന്റെ അല്ല കൂട്ടുകാരന്റെ വൈഫ്, ആരോടും പറയണ്ട. ഓക്കെ.
അയ്യോ,
അല്ല പെങ്ങളെ, വലിയ സന്തോഷത്തിലാണല്ലോ ഇന്ന്, എന്ത് പറ്റി?
അതെ, ഇപ്പൊ പുതിയ റിയാലിറ്റി ഷോ വന്നിട്ടില്ലേ, ലഹളാരത്നം എന്നും പറഞ്ഞ്, അതിലെന്നെ സെലക്ട് ചെയ്തു.
ആ ആ ആ ആ എന്റെ അമ്മോ, അതെയാ
ആ പുതിയ കപ്പിൾ ഷോ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സമ്മാനം.
അതെയാ?
മോളെ മമ്മിയെ ഡിസ്റ്റർബ് ചെയ്യരുത്. മമ്മി ഇപ്പൊ പോയെ പോയെ പോയെ, ഡിസ്റ്റർബ് ചെയ്യല്ലേ.
അല്ല പെങ്ങളെ, ഈ മുകുന്ദൻ സ്ഥലത്തില്ലാത്തപ്പോ എങ്ങനെയാണ് നിങ്ങൾ ഒരു കപ്പിളാവണത്?
ശ്ശേ, എന്റെ പൊന്നിയേട്ടാ, അതിനവിടെ കപ്പിൾ തന്നെ പോണെന്ന് നിർബന്ധമൊന്നുമില്ല.
ആഹാ,
ആ ഇതൊക്കെ പഠിപ്പിക്കാനോ അതുപോലെ ഡാൻസ് ട്രെയിൻ ചെയ്യാനൊക്കെ ഒരാളിപ്പോ ഇങ്ങോട്ട് വരും.
രണ്ടെണ്ണത്തിന്റെ പാന്റ് ഉലിഞ്ഞു പോയല്ലേ പണ്ടാര്?
പാന്റ് ഒളിഞ്ഞു പോണതല്ല, ഇത് ഫാഷനാണ്, ഫാഷൻ.
ഓഹോ, അല്ല നമ്മളാരാ ഇപ്പൊ പറഞ്ഞ?
ആ ഞാൻ യോയോ അത് അയ്യോ.
ആ, അയ്യോ അയ്യോ.
ആ ക്രുവാലിറ്റി ഷോന് ട്രെയിൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ ഇയാളാരാണ്?
ആ ഇയാളാണ് കപ്പിളായിട്ട് അഭിനയിക്കാൻ പോകുന്നത്.
ആ ഇയാളെ കണ്ടിട്ട് നിപ്പിളമാരി ഇരിപ്പുണ്ടല്ലോ.
ആളങ്ങനെ അങ്ങനെ വിലയിരുത്തരുത് കേട്ടോ, ഭയങ്കര കഴിവുള്ള ആളാ.
ഓഹോ,
ആ ഓടും ചാടും, അപ്പുറത്ത് വീട്ടിൽ ചാടി കയറും, ഭയങ്കര കഴിവുള്ള ആളാ.
അപ്പൊ ഭ്രാന്താണോ?
ഭ്രാന്ത്. ആ ഈ കഴിവ് കൂടി കഴിയുമ്പോ ഒരു പരിധി കഴിയുമ്പോ ഭ്രാന്ത് എന്ന് പറയും.
എന്റെ തല കണ്ടില്ലേ, മുഴുവൻ കഴിവാ ഇതിനകത്ത്.
ആ.
അത് ശരി. ആ.
ഏത് മഹാഭാവിയാണ് ഈ വിളിച്ചു പറയണത്?
നമ്മളിവിടെ മരുന്ന് കച്ചവടം നടത്തിയ പാരാണ് അവിടെ ഇവിടെ എന്നൊക്കെ നമ്മൾ കള്ളന്മാരാണെന്ന്.
ഇല്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ, തട്ടിപ്പാന്ന്, വെറും തട്ടിപ്പ്. ഒരാളല്ല രണ്ടുപേരും തട്ടിപ്പാ. എന്റെ അച്ഛനും ചേട്ടനല്ലേ, എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയാമോ? നാറികളാ രണ്ടുപേരും. നമ്മളെ ഇതൊക്കെ വെറുതെ ഫോണിൽ പറഞ്ഞ് പൈസ കളയേണ്ട കേസില്ല കേട്ടോ. ആവശ്യമുള്ളപ്പോ വീണ്ടും വിളിക്കാം. ഓക്കെ. എടാ വൈഫ് വെയിറ്റ് ചെയ്യുന്നു, പിന്നെ വിളിക്കാം. അയ്യോ എന്റെ അല്ല കൂട്ടുകാരന്റെ വൈഫ്, ആരോടും പറയണ്ട. ഓക്കെ.
അയ്യോ.
അല്ല പെങ്ങളെ, വലിയ സന്തോഷത്തിലാണല്ലോ ഇന്ന്, എന്ത് പറ്റി?
അതെ, ഇപ്പൊ പുതിയ റിയാലിറ്റി ഷോ വന്നിട്ടില്ലേ, ലഹളാരത്നം എന്നും പറഞ്ഞ്, അതിലെന്നെ സെലക്ട് ചെയ്തു.
ആ ആ ആ ആ എന്റെ അമ്മോ, അതെയാ
ആ പുതിയ കപ്പിൾ ഷോ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സമ്മാനം.
അതെയാ?
മമ്മി, ഇതൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ?
മോളെ മമ്മിയെ ഡിസ്റ്റർബ് ചെയ്യരുത്. മമ്മി ഇപ്പൊ പോയെ പോയെ പോയെ, ഡിസ്റ്റർബ് ചെയ്യല്ലേ.
പ്ലീസ്.
അല്ല പെങ്ങളെ, ഈ മുകുന്ദൻ സ്ഥലത്തില്ലാത്തപ്പോ എങ്ങനെയാണ് നിങ്ങളൊരു കപ്പിളാവണത്?
ശ്ശേ, എന്റെ പൊന്നിയേട്ടാ, അതിനവിടെ കപ്പിൾ തന്നെ പോണെന്ന് നിർബന്ധമൊന്നുമില്ല.
ആഹാ,
ആ ഇതൊക്കെ പഠിപ്പിക്കാനോ അതുപോലെ ഡാൻസ് ട്രെയിൻ ചെയ്യാനൊക്കെ ഒരാളിപ്പം ഇങ്ങോട്ട് വരും.
രണ്ടെണ്ണത്തിന്റെ പാന്റ് ഒലിഞ്ഞു പോയല്ലേ പണ്ടാരെ.
പാന്റ് ഒളിഞ്ഞു പോണതല്ല, ഇത് ഫാഷനാണ്, ഫാഷൻ.
ഓഹോ, അല്ല നമ്മളാരാ ഇപ്പൊ പറഞ്ഞേ?
ആ ഞാൻ യോയോ അത് അയ്യോ.
ആ അയ്യോ അയ്യോ,
ആ ക്രൂവാലിറ്റി ഷോന് ട്രെയിൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ ഇയാളാരാണ്?
ആ ഇയാളാണ് കപ്പിളായിട്ട് അഭിനയിക്കാൻ പോകുന്നത്.
ആ ഇയാളെ കണ്ടിട്ട് നിപ്പിളുമാരി ഇരിപ്പുണ്ടല്ലോ.
ആളങ്ങനെ അങ്ങനെ വിലയിരുത്തരുത് കേട്ടോ, ഭയങ്കര കഴിവുള്ള ആളാ.
ആ
ഓഹോ,
ആ ഓടും ചാടും, അപ്പുറത്ത് വീട്ടിൽ ചാടി കയറും, ഭയങ്കര കഴിവുള്ള ആളാ.
അപ്പൊ ഭ്രാന്താണോ?
ഭ്രാന്ത. ആ ഈ കഴിവ് കൂടി കഴിയുമ്പോ ഒരു പരിധി കഴിയുമ്പോ ഭ്രാന്ത് എന്ന് പറയും.
എന്റെ തല കണ്ടില്ലേ, മുഴുവൻ കഴിവാ ഇതിനകത്ത്.
ആ
അത് ശരി.
മമ്മി, ഇതൊന്ന് പറഞ്ഞ മമ്മി, പ്ലീസ്.
മോളെ മോളെ, ഇതേ മാഷുമാരൊക്കെ മോളെ പോയെ പോയെ, ശല്യപ്പെടുത്തല്ലേ, പോ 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 അല്ല പിന്നെ.
ചെല്ല് ചെല്ല് മോളെ, മോളെ ചെല്ല്.
അപ്പൊ നമ്മള് ക്രൂവാലിറ്റി ഷോയിൽ ആദ്യം നമുക്ക് വേണ്ട കഴിവ് എന്താണെന്ന് വെച്ചാൽ ബിഹൈവ്.
ആ അതെന്ത് സാധനം?
അത് കുപ്പിയുടെ പേരല്ലേ?
ആ കുപ്പി അത് ഇതല്ല, ഈ ആ ബിഹൈവ് അല്ല, ഇത് ബിഹേവിങ്, പെരുമാറ്റം.
ആ ആ ആ ആ.
അതായത് തറുതല പറയാൻ പഠിക്കണം, മനസ്സിലായില്ലേ? ജഡ്ജസ് എന്ത് ചോദിച്ചാലും വളരെ സന്തോഷത്തോടു കൂടി മറുപടി പറയണം. ഹാപ്പി ആയിരിക്കണം. ഹാപ്പി.